സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്തുന്ന വ്യാജ പോസ്റ്ററിനെതിരെ പരാതി. മലപ്പുറം വേങ്ങര പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന പേരിൽ ബുർഖ ധരിച്ച സ്ത്രീയുടെ ചിത്രം പ്രചരിപ്പിക്കുന്നുവെന്നാണ് പരാതി. എസ് പി ഫാത്തിമ നസീർ എന്ന പേരിലാണ് ബുർഖ ധരിച്ചുള്ള പോസ്റ്റർ പ്രചരിപ്പിക്കുന്നത്. മലപ്പുറം ജില്ലയെ മോശമായി ചിത്രീകരിക്കാനും വർഗീയത പടർത്താനുമാണ് വ്യാജ പോസ്റ്റർ നിർമ്മാണമെന്ന് വേങ്ങര മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി അലി അക്ബർ മീഡിയ വണ്ണിനോട് പറഞ്ഞു. പ്രചാരണത്തിനായി വീടുകളിലെത്തിയപ്പോഴാണ് വ്യാജ പോസ്റ്ററിനെ കുറിച്ച് അറിഞ്ഞതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ ടി മൈമൂനയും പറഞ്ഞു.
മലപ്പുറം വേങ്ങര പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഒരു ഇമേജ് പ്രചരിപ്പിക്കുന്നുണ്ട്. പ്രധാനമായി ബുർക്ക ധരിച്ചുള്ള ഒരു സ്ത്രീയാണ്, ആ സ്ത്രീയുടെ ഫോട്ടോയാണ് പ്രചരിപ്പിക്കുന്നത്. എസ് പി ഫാത്തിമ നസീർ പന്ത്രണ്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ഈ ഒരു വിഷ്വൽ, ഈ ഒരു പോസ്റ്റ് പ്രചരിക്കുന്നത്. പ്രധാനമായി എന്താണ് ഈ ഒരു കാരണം? ഈ ഒരു സ്ഥാനാർത്ഥി തന്നെയാണോ ഇവിടെ മത്സരിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇത് വലിയൊരു പ്രചരണം ഇത് ഈ തെക്കൻ കേരളത്തിലോ അതോടൊപ്പം തന്നെ ഉത്തരേന്ത്യയിലും ഈ ഒരു പ്രചരണം വ്യാപകമായി നടക്കുന്നുണ്ട്. ബുർക്ക ധരിച്ചുള്ള ഒരു സ്ഥാനാർത്ഥി മലപ്പുറത്ത് വേങ്ങരയിൽ മത്സരിക്കുന്നു എന്ന രീതിയിൽ വലിയ തോതിൽ ഈ പ്രചരിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് ഈ മണ്ഡലം മുസ്ലിം വേങ്ങര മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി അലി അക്ബർ തന്നെ ഇപ്പം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ ശരിക്കും ഈ സംഭവം?
ഇത് ഏതാനും ദിവസങ്ങളായി വേങ്ങര മണ്ഡലത്തിൽപ്പെട്ട വേങ്ങര ഗ്രാമപഞ്ചായത്ത് എന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്ന ഈ ബസ് സ്റ്റാൻഡ് പരിസരം, ഇവിടുത്തെ പന്ത്രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി ആക്ച്വലി മുസ്ലിം ലീഗിൻ്റെ സീറ്റാണ് യു ഡി എഫ് സീറ്റ് ധാരണയിൽ ഈ വാർഡിൽ നിൽക്കുന്നത്. ഇതിൽ മത്സരിക്കുന്ന എൻ ടി മൈമൂന എന്ന് പറയുന്ന വളരെ പരിണിത പ്രജ്ഞയായ സ്ഥാനാർത്ഥിയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി. യു ഡി എഫിൻ്റെ ചിഹ്നമായിട്ടുള്ള കോണി ചിഹ്നത്തിലാണ് ആ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. മാത്രമല്ല ഈ സ്ഥാനാർത്ഥി കഴിഞ്ഞ ഇരു കഴിഞ്ഞ ഇരുപതാം വാർഡിലെ മെമ്പറായിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിന് മുമ്പ് ഒരു ഭരണസമിതിയിലെ മെമ്പറായിരുന്നു, ബ്ലോക്ക് ഭരണസമിതിയിലും മെമ്പറായിരുന്നു. അങ്ങനെ വലിയ പരിണിത പ്രജ്ഞയും നിരന്തരം വനിതാ ലീഗിൻ്റെ ഒക്കെ സാരഥിയായിട്ടുള്ള സ്ത്രീയാണ്. അവരെ എടുത്ത് കാണിക്കുന്ന ഈ നാട്ടിലെ യഥേഷ്ടം വേങ്ങര പഞ്ചായത്തിലുടനീളം ഒരു സ്ഥാനാർത്ഥി ഞങ്ങളുടെ യഥാർത്ഥ സ്ഥാനാർത്ഥിയായി നിൽക്കെ എസ് പി ഫാത്തിമ നസ്രി നസീർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി, മുഖമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലാണ് ആദ്യം വന്നത്. ഞങ്ങളത് ഗൗരവത്തിലെടുത്തില്ല. പക്ഷേ ഇന്നലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ ഞങ്ങളുടെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഷാഫി ചാലിയുമായി ഞങ്ങളുമായി ബന്ധപ്പെടുകയുണ്ടായി. ഷാഫി ചാലിയത്തിന് സംശയ നിവാരണം നടത്തി കൊടുത്തു. അപ്പോൾ അദ്ദേഹമൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്നലെ ഭരണാധികാരിക്ക് സ്ഥാനാർത്ഥിയെ കൊണ്ട് ഞങ്ങളുടെ എൻ ടി മൈമൂന എന്ന് പറയുന്ന യഥാർത്ഥ സ്ഥാനാർത്ഥിയെ കൊണ്ട് പരാതി കൊടുപ്പിക്കേണ്ടായത്. അതിനുശേഷം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട എസ് എച്ച് ഒക്കും പരാതി കൊടുത്തു. ഇനി ഞങ്ങളതുമായി ബന്ധപ്പെട്ട് പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. മണ്ഡലം യു ഡി എഫ് കൺവീനർ എന്ന നിലയ്ക്ക് ഞാനും ചെയർമാൻ പി എ ചെറിയതും കൂടി ഒപ്പിട്ട് ഒപ്പിട്ട ഒരു പത്രസമ്മേളനം ഇന്നലെ പത്രക്കുറിപ്പായിട്ട് ഇറക്കി പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ചില സംഘപരിവാർ ഗ്രൂപ്പുകളാണ് വല്ലാതെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് വെച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് അന്വേഷിക്കുന്നുണ്ട് എന്നും അത്തരം ഗ്രൂപ്പുകൾ ഇത് ഇത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്നുള്ളതും അവരിപ്പോൾ അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞങ്ങൾ അറിയാൻ സാധിച്ചത്. ഏതാണെങ്കിലും ഇനി ആരെങ്കിലും ഇത് ഷെയർ ചെയ്യുകയോ പോസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ ഞങ്ങൾ നിയമത്തിൻ്റെ മാർഗത്തിലേക്ക് മുന്നോട്ട് പോവുകയല്ലാതെ വേറെ
നിയമ നടപടിയുമായിട്ട് തീർച്ചയായിട്ടും
തീർച്ചയായും തീർച്ചയായും ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നിയമ നടപടിക്ക് പോകും. അത് ഏതറ്റം വരെയും ഞങ്ങൾ പോകും.
ഇത് തന്നെയാണ് ഈ ലീഗ് നേതൃത്വം പറയുന്നത്. ഒരു നാടിനെ മോശമാക്കാൻ വേണ്ടി, അതോടൊപ്പം തന്നെ സമൂഹത്തെ, പ്രത്യേകിച്ച് ഇതര മതസ്ഥരിടയിൽ ഒരു വർഗീയമായ ഒരു ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ഒരു നടപടി എന്നാണ് ഇവർ സംശയിക്കുന്നത്. ഏതായാലും ഇവർ ഇപ്പോൾ പഞ്ച പഞ്ചായത്ത് കമ്മിറ്റി അതോടൊപ്പം ലീഗ് കമ്മിറ്റി ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ജിത്തു വട്ടത്തിനൊപ്പം യൂനുസ് അഹമ്മദ്, മീഡിയവൺ, മലപ്പുറം.